കുഞ്ഞാട്ടിൻ തീരു രക്തത്താൽ ഞാൻ ശുദ്ധനായി തീർന്നു.
സഹോദരങ്ങളെ, നീ ആഗ്രഹിച്ചതും പ്രതീക്ഷിച്ചതും ചിന്തിച്ചതുമായ കാര്യങ്ങൾ നിന്റെ ജീവിതത്തിൽ നടന്നില്ല എങ്കിൽ നീ നിരാശപ്പെട്ടു പോകരുത്. കാരണം നീ കണ്ടിട്ടില്ലാത്ത, അറിഞ്ഞിട്ടില്ലാത്ത നന്മയുടെ, അനുഗ്രഹത്തിൻ്റെ, ശ്രേഷ്ഠതയുടെ മറ്റൊരു വാതിൽ ദൈവം നിനക്കായിട്ട് തുറന്നു തരുന്നതാണ്. ഇന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാനായിട്ട് കഴിയുമോ? യെസ്, നിങ്ങളുടെ വിശ്വാസത്തെ അവിടുന്ന് പരിഗണിക്കാനായിട്ട് പോകുന്നു. ലോകത്തിൻ്റെ നാനാഭാഗത്തിരുന്നു കൊണ്ട് അനവധി മീഡിയയിലൂടെ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന, ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ പ്രേക്ഷകരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. കഴിഞ്ഞ എപ്പിസോഡ് നിമിത്തമായി അനേകർക്ക് ആശ്വാസമുണ്ടായി, അനുഗ്രഹിക്കപ്പെട്ടു എന്ന് കേട്ടത് ദൈവത്തെ സ്തുതിക്കുന്നു. നിശ്ചയമായിട്ടും ഇന്നത്തെ സന്ദേശം നിങ്ങൾക്ക് ധൈര്യമുണ്ടാകാൻ പോകുന്നു. നിങ്ങൾ ആത്മാവിൽ വിശ്വാസത്തിൽ ബലപ്പെടാനായിട്ട് പോകുകയാണ്. ഞങ്ങളുടെ സന്ദേശം കേട്ടതിന് ശേഷം നിങ്ങളുടെ സ്നേഹിതന്മാർക്കും കൂടെ ഞങ്ങളുടെ സന്ദേശം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ദൈവത്താൽ അവരും അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ. ഇന്നത്തെ എപ്പിസോഡ് സപ്പോർട്ട് ചെയ്തിരിക്കുന്ന വർക്കലയിലുള്ള ലത സിസ്റ്ററെയും കുടുംബത്തെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഡോക്ടർ ആൻറ്റിയെ ദൈവം മാനിക്കുവാൻ ഇടയായി തീരട്ടെ. ഡോക്ടർ ലത ആൻറ്റിയെയും കുടുംബത്തെയും ഈ അവസരത്തിൽ ഞങ്ങൾ നന്ദിയോടെ ഓട് ഓർക്കുകയാണ്. അധികം വൈകാതെ പ്രിയ ഡോക്ടർക്ക് സ്വന്തം ദേശത്തേക്ക് ഒരു ട്രാൻസ്ഫർ ലഭിക്കേണ്ടതിന് ഈ അവസരത്തിൽ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കുടുംബമായിട്ട് ദൈവത്തിൻ്റെ കരുതൽ, പ്രീതി ഉണ്ടായി വരട്ടെ എന്നും കൂടെ പ്രാർത്ഥിക്കുകയാണ്. ഈ വർഷം ഉടനീളം ദൈവത്തിൻ്റെ കരുതൽ അനുഭവിച്ചറിയാനായിട്ട് ഇടയായി തീരട്ടെ. ഈ അവസരത്തിൽ ഞങ്ങൾ ആ നിലയിൽ ഞങ്ങൾ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. പ്രിയ ഡോക്ടർ ആൻറ്റിക്ക് ജോലി മേഖലയിൽ സമാധാന അന്തരീക്ഷം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന വിഷയങ്ങൾക്ക് അത്ഭുതകരമായ മറുപടി ഉണ്ടായി വരട്ടെ. ഉയർച്ച ഉണ്ടാകട്ടെ, നന്മകൾ ഉണ്ടാകട്ടെ, ജീവന്റെ ശക്തി വ്യാപരിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഡോക്ടർ ആൻറ്റിയും കുടുംബത്തെയും ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ ഫേവർ ഈ വർഷം ഉടനീളം ഉണ്ടായി വരുമാറാകട്ടെ.
നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് വർക്കലയിലായിരിക്കുന്ന ഡോക്ടർ ലത ആന്റിയും കുടുംബത്തെ നന്ദിയോടെ ഓർക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അധികം വൈകാതെ പ്രിയ ഡോക്ടർ ആന്റിക്ക് സ്വന്തം ദേശത്തേക്ക് ഒരു ട്രാൻസ്ഫർ ലഭിക്കേണ്ടത് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്, അനുഗ്രഹിക്കുന്നു. കുടുംബമായിട്ട് ദൈവത്തിന്റെ കരുതൽ പ്രീതി ഉണ്ടായി വരട്ടെ എന്ന് ഞങ്ങൾ ബ്ലസ് ചെയ്യുന്നു. ഈ വർഷം ഉടനീളം അങ്ങയുടെ കരുതൽ അനുഭവിച്ചറിയാൻ ഇടവരുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ ഡോക്ടർ ആന്റിക്ക് ജോലി മേഖലയിൽ സമാധാന അന്തരീക്ഷം ഉണ്ടാകട്ടെ, ദൈവത്തിന്റെ കരുണ വെളിപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ വിഷയങ്ങൾക്കും അത്ഭുതകരമായ മറുപടി ഉണ്ടായി വരട്ടെ, ഉയർച്ച ഉണ്ടാകട്ടെ, നന്മകൾ ഉണ്ടാകട്ടെ, ജീവന്റെ ശക്തി വ്യാപരിക്കട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഈ കുടുംബത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. യേശു കർത്താവിൻ്റെ നാമത്തിൽ ബ്ലസ് ചെയ്യുന്നു. യേശുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ. പ്രിയരെ, സ്വർഗസ്ഥനായ ദൈവം നിങ്ങളോട് കരുണ കാണിക്കുമാറാകട്ടെ. തുടർന്ന് കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനത്തെ നമ്മൾ ശ്രവിക്കാൻ പോകുകയാണ്. വളരെ പ്രതീക്ഷയോടെ, വളരെ പ്രാർത്ഥനയോടെ ഒരിക്കൽ കൂടെ ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരും ഞങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. സഹോദരങ്ങളെ, നിങ്ങളുടെ നടുവിൽ ശുശ്രൂഷിപ്പാൻ കഴിഞ്ഞതിൽ ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ സന്ദേശത്തിന്റെ ടൈറ്റിൽ എന്ന് പറയുന്നത് എന്റെ ദൈവം ഫേവർ ഉള്ളവനാണ്. നമ്മുടെ ദൈവം ആരാണ്? അവൻ കരുണ കാണിക്കുന്ന ദൈവമാണ്. സംഖ്യാപുസ്തകം ആറ് ഇരുപത്തിയഞ്ച് ശ്രദ്ധിച്ചാട്ടെ. യഹോവ തിരുമുഖം നിന്റെ മേൽ പ്രകാശിപ്പിച്ച് നിന്നോട് കൃപയുള്ളവനാകട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിച്ച് വഴി നടത്താൻ എപ്പോഴും സന്നദ്ധനാണെന്ന് അറിയുക. സഹോദരങ്ങളെ, ദൈവം നമ്മളെ അനുഗ്രഹിച്ച് പരിപാലിക്കുവാൻ, വഴി നടത്തുവാൻ, നമ്മളെ ബ്ലസ് ചെയ്യുവാൻ, നമുക്ക് വേണ്ടി പുതുവഴികളെ തുറക്കാൻ എപ്പോഴും അവൻ സന്നദ്ധനാണ്. തിരുമുഖം നിന്റെ മേൽ പ്രകാശിപ്പിക്കാനും എല്ലായ്പ്പോഴും അവിടുന്ന് ഏറ്റവും ആഗ്രഹിക്കുന്നു. നമ്മുടെ കണ്ണുനീര് കാണാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ കഷ്ടതകൾ കാണാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ ബുദ്ധിമുട്ടുകൾ കണ്ട് നെടുവീർപ്പിടുന്നത് നമ്മൾ നമ്മുടെ ആ വിഷയങ്ങൾ കണ്ട് ദൈവം ആഹ്ലാദിക്കുന്നവനല്ല. മറിച്ച് തൻ്റെ തിരുമുഖം എൻ്റെയും നിങ്ങളുടെ മേലും പ്രകാശിപ്പിച്ച് എല്ലായ്പ്പോഴും നമ്മളെ ജയോത്സവമായി നടത്തുന്നവനാണ് നമ്മുടെ കർത്താവ്. ആയതിനാൽ എൻ്റെ ദൈവം എന്നെ എല്ലാ കാലത്തും എല്ലാ നേരത്തും അനുഗ്രഹിച്ച് വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിക്കുമെന്ന് ഈ നേരം മുതൽ പറഞ്ഞു തുടങ്ങുക. എന്തോ എന്താണ് പറഞ്ഞു തുടങ്ങേണ്ടത്? എൻ്റെ ദൈവം എന്നെ അനുഗ്രഹിക്കും, അവൻ്റെ തിരുമുഖം എൻ്റെ മേലവൻ പ്രകാശിപ്പിക്കും, അവൻ എനിക്ക് നന്മയായി മാറും. നെഗറ്റീവായിട്ടുള്ള വാചകങ്ങൾ പറഞ്ഞ് പറഞ്ഞ് ഇത്രയും നാൾ അനുഗ്രഹിക്കപ്പെടാതെ പോയി. എന്നാൽ ഇന്നു മുതൽ പറഞ്ഞു തുടങ്ങുക, വലിയവനായ ദൈവം തൻ്റെ തിരുമുഖം എൻ്റെ മേൽ പ്രകാശിപ്പിച്ച് ദൈവത്തിൻ്റെ ഫേവർ എൻ്റെ മേൽ ചൊരിയുമെന്ന് ഈ നിമിഷം തൊട്ട് പറയാൻ തുടങ്ങുക. ഇതുവരെ തുടർന്നു വന്നിരുന്ന ശീലം മാറ്റി അനുഗ്രഹിക്കുന്ന, ധാരാളം കൃപയാൽ അല്ലെങ്കിൽ ഫേവറിനാൽ നിറയ്ക്കുന്ന ദൈവത്തെ പറ്റി ചിന്തിച്ചു തുടങ്ങുക. അങ്ങനെ ആ ശ്വാസം, ആ ആ വിശ്വാസം പ്രാപിച്ചെടുക്കുക. എന്താണ്? ദൈവത്തെപ്പറ്റി ചിന്തിക്കണം. ദൈവത്തിൻ്റെ ഫേവറിനെ പറ്റി ചിന്തിച്ച് തുടങ്ങണം. കഷ്ടതയെപ്പറ്റി ചിന്തിക്കുകയല്ല, പ്രതികൂലത്തെപ്പറ്റി ചിന്തിക്കുകയല്ല, ദൈവത്തിൻ്റെ ഫേവറിനെ പറ്റി ചിന്തിച്ച് ഈ നിമിഷം മുതൽ ആശ്വാസം പ്രാപിച്ചെടുക്കുക, വിശ്വാസം പ്രാപിച്ചെടുക്കുക. അതെ, ഇന്നു മുതൽ ഞാൻ ദൈവത്തിൻ്റെ പ്രീതി അനുഭവിക്കുന്ന, ദൈവത്തിൻ്റെ കരുണ വാത്സല്യം അനുഭവിക്കുന്ന വ്യക്തി ജീവിതമായി മാറുമെന്നും ഇനിമേലാൽ പരാജിതനായി തീരുകയില്ല എന്നും വിശ്വസിച്ചു തുടങ്ങുക. സഹോദരങ്ങളെ, നിങ്ങൾ വിശ്വസിക്കുന്നത്, നിങ്ങൾ ജീവിതത്തിൽ പറയുന്നത്, വാ കൊണ്ട് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുകയാണ്. ഇന്ന് നിങ്ങൾ ശാപത്തിൻ്റെ കീഴിലാണെങ്കിൽ, നിങ്ങൾ പ്രതികൂലത്തിൻ്റെ കീഴിലാണെങ്കിൽ, കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ ചിന്തിച്ചത്, പറഞ്ഞത്, അതൊക്കെയാണ് നിങ്ങൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇന്നു മുതൽ മാറി ചിന്തിക്കുക, ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ വാത്സല്യം അനുഭവിക്കുന്ന വ്യക്തി ജീവിതമായി ഞാൻ മാറുമെന്നും ഇനി മേലാൽ പരാജിതനായി തീരുകയില്ല എന്ന് വിശ്വസിച്ച് പറഞ്ഞു തുടങ്ങുക, ചിന്തിക്കാനായിട്ട് തുടങ്ങുക. നിങ്ങൾ എന്താണോ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്, നിങ്ങൾ എന്താണോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അത് ജീവിതത്തിൽ സംഭവിക്കാൻ പോകുകയാണ്. അതെ, ദൈവത്തിൻ്റെ തിരുമുഖം എൻ്റെ മേൽ പ്രകാശിപ്പിച്ചു തുടങ്ങുമെന്ന് വാ കൊണ്ട് ഏറ്റുപറയുന്ന അനുഭവത്തിലേക്ക് കടന്നു വരിക. വാ കൊണ്ട് എന്താ ഏറ്റു പറയണ്ടേ? യഹോ വലിയവനായ ദൈവം തിരുമുഖം എൻ്റെ മേൽ പ്രകാശിപ്പിച്ചു തുടങ്ങും, ഞാൻ അനുഗ്രഹിക്കപ്പെടാൻ പോകുന്നു. അനേകരുടെ നടുവിൽ നിങ്ങൾ നിൽക്കുമ്പോൾ ദൈവത്തിൻ്റെ പ്രകാശം നിങ്ങളിലേക്ക് കടന്നു കടന്നു വന്ന് നിങ്ങൾ മാന്യരായി തീരുന്നത് നിങ്ങൾക്ക് സ്വപ്നം കാണാനായിട്ട് കഴിയുമോ? ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. ഇന്നത്തെ പ്രാർത്ഥന, ഇന്നത്തെ ശുശ്രൂഷ വളരെ പ്രാർത്ഥിച്ച് പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് ചോദിക്കുകയാണ്. അനേകരുടെ നടുവിൽ നിങ്ങൾ നിൽക്കുമ്പോൾ ദൈവത്തിൻ്റെ പ്രകാശം നിങ്ങളിലേക്ക് കടന്നു വന്ന് നിങ്ങൾ മാന്യരായി തീരാൻ പോകുന്നു എന്ന് നിങ്ങൾക്ക് സ്വപ്നം, ദർശനം കാണാനായിട്ട് കഴിയുമോ? യെസ്, ഈ പറയപ്പെട്ട കാര്യം നിങ്ങളിൽ മാത്രം സംഭവിക്കാനായിട്ട് പോകുന്ന കാര്യമാണ്.
അതെ, നിങ്ങൾ ദൈവത്താൽ ഏറ്റവും പ്രത്യേകതയുള്ള പ്രത്യേകതയുള്ള വ്യക്തി ജീവിതമായിട്ട് മാറാനായിട്ട് പോകുന്നു. നിന്നെ പേർ ചൊല്ലി വിളിച്ചിട്ട് നിന്റെ ഉടയവൻ ഇങ്ങനെ പറയാൻ ഞാൻ സാധ്യതകൾ കാണുന്നു. എന്താണ്? എൻ്റെ മുഖം നിന്റെ മേൽ പ്രകാശിപ്പിച്ച് നിന്നോട് മഹാദയ കാട്ടി നിന്നെ മാനിച്ചുയർത്തി ഉയർത്തുമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പ്രതികരണം എപ്രകാരമായിരിക്കും? വലിയവനായ ദൈവം നിങ്ങളോട് തിരുമുഖം നിന്റെ മേൽ പ്രകാശിപ്പിച്ച് നിന്നോട് പ്രീതി കാണിക്കാൻ പോകുന്നുവെന്ന് നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങളുടെ പ്രതികരണം എങ്ങനെയാണ്? നിങ്ങൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടും, നിങ്ങൾ അത്ഭുതപ്പെടും. സന്തോഷ നിമിത്തം നിങ്ങൾ കടങ്ങിയിരിക്കാൻ കഴിയത്തില്ല. ക്രിസ്തുവിൽ ആയി തീർന്നതിനാൽ അങ്ങേയറ്റം ആഹ്ലാദിച്ച് തല ഉയർത്തിപ്പിടിച്ചു നിൽക്കും. ലോകപ്രകാരം വിജയിക്കാനായിട്ടൊക്കെ പല പല കാര്യങ്ങൾ നമ്മുടെ മുമ്പിൽ ഉള്ളപ്പോ ദൈവത്തിൻ്റെ പ്രീതി വെളിപ്പെടാതെ, ദൈവത്തിൻ്റെ ഫേവർ വെളിപ്പെടാതെ നമുക്ക് വിജയിക്കാൻ കഴിയത്തില്ല എന്ന് ഈ എപ്പിസോഡിലൂടെ വീണ്ടും ഞാൻ അറിയിക്കുകയാണ്. ലോകപ്രകാരം വിജയിക്കാൻ വേണ്ടുന്ന കാര്യങ്ങൾ ഇനിയും പറയാൻ പോകുന്ന വിഷയങ്ങളാണ്. എന്താണ് ലോകപ്രകാരം വിജയിക്കാൻ വേണ്ടി ഒരാൾ ചെയ്യാനായിട്ട് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവന് വിജയമുണ്ടാകുന്നത്? എങ്ങനെയൊക്കെ ഏതൊക്കെ മേഖലയിൽ ശ്രദ്ധിച്ചാൽ അവന് വിജയമുണ്ടാകും? ഒന്ന്, നല്ല മനോഭാവത്തോടുകൂടെ മുന്നേറിക്കഴിഞ്ഞാൽ വിജയിക്കാൻ കഴിയും. എന്നാൽ ഒരു ദൈവത്തിനെ സംബന്ധിച്ചിടത്തോളം അത് മാത്രം പോരാ, ദൈവത്തിൻ്റെ ഫേവറും കൂടെ വേണം. രണ്ട്, ഗുണമേന്മയുള്ള മനസ്സിന് ഉടമകളാകുന്നുവെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കാൻ കഴിയും. മൂന്ന്, ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കാനായിട്ട് കഴിയും. അത് മാത്രം പോരാ, ദൈവത്തിൻ്റെ ഫേവറും കൂടെ വേണം. നാല്, സ്വയ നിയന്ത്രണം. ആ നിലയിൽ മുന്നോട്ട് ജീവിച്ചു കഴിഞ്ഞാൽ ഒരാൾക്ക് ജീവിതത്തിൽ വിജയിച്ച് മുന്നേറാനായിട്ട് കഴിയും. അഞ്ച്, അഹംഭാവി ആകാതെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരാൾക്ക് ജീവിതത്തിൽ വിജയിക്കാനായിട്ട് കഴിയും. ആറ്, ഇച്ഛാശക്തി വളർത്തുന്ന നേരത്ത് ഒരാൾക്ക് ജീവിതത്തിൽ വിജയിച്ച് മുന്നേറ മുന്നേറാനായിട്ട് കഴിയും. ഏഴ്, ഭയം മാറ്റി ജീവിതത്തിൽ മുൻപോട്ട് കാലുകൾ എടുത്തു വച്ചു കഴിഞ്ഞാൽ ഒരാൾക്ക് ജീവിതത്തിൽ മുന്നേറാനായിട്ട് കഴിയും. എട്ട്, ഒരു പുഞ്ചിരിയോടെ മറ്റുള്ളവരെ സ്വാഗതം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കാൻ കഴിയുമെന്നാണ് എക്സ്പേർട്ടുകൾ അഭിപ്രായപ്പെടുന്നത്. ഇതെല്ലാം തന്നെ നമ്മുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ കഴിയാത്തത് തന്നെയാണ്. ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ ആവശ്യമാണ്. പക്ഷെ ഇത് മാത്രം പോരാ, ഇതോടൊപ്പം തന്നെ ദൈവത്തിന്റെ ഫേവറും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയത്തുള്ളൂ. ഇനി ലൂക്കോസ് സുവിശേഷം രണ്ട് നാൽപ്പത് നോക്കുക. പൈതൽ വളർന്നു, ജ്ഞാനം നിറഞ്ഞു, ആത്മാവിൽ ബലപ്പെട്ടു പോന്നു, ദൈവകൃപയും അവൻ്റെ മേൽ ഉണ്ടായിരുന്നു. നോക്ക്, ദൈവത്തിൻ്റെ ഫേവർ എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. ദൈവത്തിൻ്റെ കൃപയും അവൻ്റെ മേൽ ഉണ്ടായിരുന്നു. ഈ ദൈവത്തിൻ്റെ ഫേവർ നിങ്ങൾക്കും ധൈര്യമായിട്ട് അവകാശപ്പെടാനായിട്ട് കഴിയും. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ഫേവർ, ദൈവത്തിൻ്റെ കൃപ നിങ്ങൾക്ക് ധൈര്യമായിട്ട് അവകാശപ്പെടാനായിട്ട് കഴിയും. എങ്ങനെ? വിശ്വാസത്താൽ ഏറ്റുപറയുന്നതിലൂടെ ദൈവത്തിൻ്റെ ഫേവർ നിങ്ങൾക്ക് ഒപ്പിയെടുക്കാനായിട്ട് കഴിയും. യേശു കർത്താവ് ഒരേ സമയം തന്നെ മനുഷ്യനും ദൈവവും ആയിരുന്നു എന്നറിയുക. അപ്പോൾ തന്നെ എബ്രായ ലേഖനം രണ്ട് പതിനേഴ് നോക്കുക. അപ്പോൾ യേശു ക്രിസ്തു ഒരേ സമയത്തും മനുഷ്യനും ദൈവവുമായിട്ടിരിക്കുമ്പോൾ തന്നെയാണ് ആത്മാവിൽ ബലപ്പെട്ടു പോന്നു, ദൈവകൃപയും അവൻ്റെ മേൽ ഉണ്ടായിരുന്നു. ലൂക്കോസ് രണ്ട് നാൽപ്പതിൽ നമ്മൾ വായിച്ചത്. എബ്രായർ രണ്ട് പതിനേഴ് നോക്കുക. അതുകൊണ്ട് ജനത്തിന്റെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം വരുത്തുവാൻ അവൻ കരുണയുള്ളവനും. അവിടെ കരുണ എന്നതിന് ഫേവർ എന്ന പദമാണ് കൊടുത്തിരിക്കുന്നത്. ദൈവ കാര്യത്തിൽ വിശ്വസ്ത മഹാപുരോഹിതനും ആകേണ്ടതിന് സകലത്തിലും തൻ്റെ സഹോദരന്മാരോട് സദൃശനായി തീരുവാൻ ആവശ്യം ആയിരുന്നു. ദൈവത്തിൻ്റെ കരുണ യേശു കർത്താവിൻ്റെ മേൽ ഉണ്ടായിരുന്നു. ദൈവത്തിൻ്റെ ഫേവർ യേശു കർത്താവിൻ്റെ മേൽ ഉണ്ടായിരുന്നു. ആ ദൈവത്തിൻ്റെ ഫേവർ ഇന്ന് നിങ്ങളുടെ മേൽ ഉണ്ട്. ആരുടെ മേലാണ് ദൈവത്തിൻ്റെ ഫേവർ ഉള്ളത്? വിശ്വസിക്കുന്ന നിങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ ഫേവറുണ്ട്. പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ ഫേവറുണ്ട്. കണ്ണുനീരോടെ വിഷയങ്ങളുടെ തിരുസന്നിധിയിൽ എത്തിക്കുന്ന നിങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ ഫേവറുണ്ട്. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ചിലരുടെ മേൽ ദൈവത്തിൻ്റെ ഫേവർ വെളിപ്പെട്ട് നിങ്ങൾ അനുഗ്രഹിക്കാ അനുഗ്രഹിക്കപ്പെടാനായിട്ട് പോകുന്നതായിട്ട് പരിശുദ്ധാത്മാവ് എന്നെ കാണിക്കുകയാണ്. ആ ദൈവത്തിൻ്റെ ഫേവർ, ഇന്ന് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ദൈവത്തിൻ്റെ ഫേവർ നിങ്ങളുടെ മേൽ വെളിപ്പെടാനായിട്ട് പോവുകയാണ്. ആകയാൽ അതുപോലെ ജീവിച്ച് തുടങ്ങുക. അതുപോലെ ചിന്തിക്കാനായിട്ട് തുടങ്ങുക. എന്താ ചിന്തിക്കേണ്ടത്? ദൈവത്തിൻ്റെ ഫേവറുണ്ട്, അതുകൊണ്ട് ഞാൻ പരാജയപ്പെട്ടു പോകത്തില്ല. ദൈവത്തിൻ്റെ കരുണ എൻ്റെ മേലുണ്ട്. ശുഭകാര്യങ്ങൾ ഇന്നു മുതൽ നിങ്ങൾക്ക് സംഭവിക്കുമെന്ന് പ്രതീക്ഷിക്കുക. ദുരന്തം വരാൻ പോകുന്നുവല്ല എന്നല്ല പ്രതീക്ഷിക്കേണ്ടത്. പ്രതികൂലങ്ങൾ വരാൻ പോകുന്നു എന്നല്ല പ്രതീക്ഷിക്കേണ്ടത്. ജീവിതത്തിൽ കഷ്ടത വരാൻ പോകുന്നു എന്നല്ല പ്രതീക്ഷിക്കേണ്ടത്. ജീവിതത്തിൽ പകർച്ചവ്യാധികൾ വരാൻ പോകുന്നു എന്നല്ല പ്രതീക്ഷിക്കേണ്ടത്. ജീവിതത്തിൽ അപകടങ്ങൾ വരാൻ പോകുന്നു എന്നല്ല പ്രതീക്ഷിക്കേണ്ടത്. ശുഭകാര്യങ്ങൾ ഇന്നു മുതൽ നിങ്ങൾക്ക് സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചു തുടങ്ങുക. ഈ വലിയ സത്യം നിങ്ങളുടെ കൂടെ ആയിരിക്കുന്നവരോട് പറയാനായിട്ട് തുടങ്ങുക. ഈ സത്യം ഒരുമിച്ച് ഏറ്റുപറയുവാൻ അനേകരെ ഒരുക്കിയെടുക്കുക. ശുഭകാര്യം എൻ്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു. എന്തുകൊണ്ടാണ്? ദൈവത്തിൻ്റെ ഫേവർ എൻ്റെ മേൽ ഉള്ളതുകൊണ്ട്. നിങ്ങൾക്ക് ഒരു നല്ല ആത്മാർത്ഥ സുഹൃത്തുണ്ടെങ്കിൽ അദ്ദേഹത്തോട് പറയാനായിട്ടിടയായി തീരണം. അതെ, വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയുക. അതെ, യേശു വളർന്നു, ജ്ഞാനം നിറഞ്ഞു, ആത്മാവിൽ ബലപ്പെട്ടു, ദൈവകൃപയും അവൻ്റെ മേൽ ഉണ്ടായിരുന്നു. നോക്ക്, ദൈവത്തിൻ്റെ കൃപ, ഫേവർ അവൻ്റെ മേൽ ഉണ്ടായിരുന്നു. അതേ, നിങ്ങളും ദിനംതോറും ഈ വാക്യങ്ങൾ ഉരുവു ഉരുവിട്ടുകൊണ്ടേയിരിക്കണം. ദിനംതോറും ഈ വചനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കണം. ഈ കാര്യങ്ങളെല്ലാം ഫോളോ ചെയ്ത പലരും അനുഗ്രഹിക്കപ്പെടുന്നത് നേരിട്ട് കാണാനായിട്ടുള്ള ഭാഗ്യം ശുശ്രൂഷാ മുഖത്ത് ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. ദൈവത്തിൻ്റെ ഫേവർ വെളിപ്പെട്ടപ്പോൾ, ദൈവത്തിൻ്റെ കരുതൽ വെളിപ്പെട്ടപ്പോൾ, ദൈവത്തിൻ്റെ കരുണ വെളിപ്പെട്ടപ്പോൾ പലരും ഒന്നുമില്ലായ്മയിൽ നിന്നും അനുഗ്രഹിക്കപ്പെട്ടത് നേരിട്ട് കാണുവാൻ ഇടയായി തീർന്നിട്ടുണ്ട്. ഇനി ദാനിയേൽ പ്രവചനത്തിലേക്ക് കടക്കാനായിട്ട് പോകുകയാണ്. ദാനിയേൽ പ്രവചനം ഒന്ന് ഒൻപത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. ദൈവം ദാനിയേലിനോട് ഷണാധിപന്റെ മുൻപിൽ ദയയും കരുണയും ലഭിപ്പാൻ ഇടവരുത്തി. ആ എന്തുകൊണ്ടാണ് എന്തുകൊണ്ടായിരിക്കാം ദാനിയേലിന് ഫേവർ ലഭിക്കാനായിട്ട് ഇടയായി തീർന്നത്? ദൈവം ദാനിയേലിന് ദാനിയേലിന് ഷണ്ണാധിപന്റെ മുമ്പിൽ ദയയും കരുണയും ലഭിപ്പാൻ ഇടവരുത്തി. ഫേവർ, ദാനിയേലിനോട് ദൈവത്തിൻ്റെ ഫേവർ ഉണ്ടായിരുന്നു. ശുഭകാര്യങ്ങൾ മാത്രമേ നടക്കൂ എന്നവൻ പ്രതീക്ഷിച്ചിട്ടുണ്ടാകാം ദാനിയേൽ. അതുകൊണ്ടായിരിക്കാം ദൈവത്തിൻ്റെ ഫേവർ അവൻ്റെ മേൽ വെളിപ്പെട്ടത്. അതുപോലെ ദാനിയേൽ ഒരു സൗമ്യനായ ഒരു പ്രകൃതക്കാരനായിരുന്നു. സൗമ്യനായ ഒരു വ്യക്തി ജീവിതമായിരുന്നു ദാനിയേൽ എന്ന് പറയുന്നത്. അതുകൊണ്ടായിരിക്കാം ദൈവത്തിൻ്റെ ഫേവർ അമിതം അമിതമായിട്ട് അവൻ്റെ മേൽ വെളിപ്പെട്ടു വന്നത്. ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ സൗമ്യതയുള്ള ഒരു പ്രകൃതം നിങ്ങൾക്കുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ അനുകൂലത നിങ്ങൾ അനുഭവിച്ചറിയുകയാണ്. ചുറ്റുപാടുകൾ വകവയ്ക്കാതെ മറ്റുള്ളവരോട് സൗമ്യമായി പെരുമാറുന്നവനായിരുന്നു, പെരുമാറുന്ന വ്യക്തി ജീവിതമായിരുന്നു ദാനിയേൽ. അവൻ്റെ പ്രകൃതമെന്ന് പറയുന്നത് എല്ലാവരോടും സൗമ്യതയോടുകൂടെ സംസാരിക്കുന്ന ഒരു പ്രകൃതമായിരുന്നു ദാനിയേൽ. തനിക്കെതിരായ സാഹചര്യങ്ങൾ തന്നെ കാഠിന്യമുള്ളവനാക്കി മാറ്റാൻ അവൻ അനുവദിച്ചതേയില്ല. തൻ്റെ സാഹചര്യങ്ങൾ അവനെ ഒരു കഠിന ഹൃദയമുള്ളവനാക്കി മാറ്റാൻ താൻ അനുവദിച്ചില്ല. പലരും പറയുന്നുണ്ട്, എൻ്റെ സാഹചര്യം കൊണ്ടാണ് ഞാൻ ഒരു കഠിന ഹൃദയമുള്ള വ്യക്തി ജീവിതമായി മാറിയത്. എന്നാൽ ദാനിയേലിനെ നോക്കൂ, തൻ്റെ സാഹചര്യങ്ങൾ തന്നെ മാറ്റിയില്ല. അവൻ ദൈവത്തിൻ്റെ ഫേവർ അനുഭവിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ തന്നിൽ തന്നെ വിജയബോധം ഒഴുക്കുവാനായിട്ട് തുടങ്ങി. അതുകൂടാതെ തന്നെ തനിക്ക് ദൈവമായിട്ട് ആഴമേറിയ ബന്ധമുണ്ടെന്ന് ഹൃദയത്തിൻ്റെ അന്തർഭാഗത്ത് നിന്ന് അവന് ബോധ്യമുണ്ടായിരുന്നു. എന്താണ് ദാനിയേലിൻ്റെ ബോധ്യമെന്ന് പറയുന്നത്? ദൈവമായിട്ട് അഭേദ്യമായ ആഴമേറിയ ഒരു ബന്ധമുണ്ടെന്ന് താൻ മനസ്സിലാക്കി. കൂടാതെ പ്രതികൂലങ്ങളുടെ മേൽ അവന് അധികാരമുണ്ടായിരുന്നു. പ്രതികൂല ശക്തിയുടെ മേൽ, സാഹചര്യങ്ങളുടെ മേൽ അവൻ അധികാരം എങ്ങനെയാ പ്രാപിച്ചത്? ദൈവത്തിൻ്റെ ഫേവർ അവൻ്റെ മേൽ വെളിപ്പെട്ടപ്പോൾ അവൻ ശക്തനായും വിജയ ശ്രീ ലാളിതനായും നടക്കുകയാണ്. എപ്പോഴാണ് താൻ ഈ നിലയിലായിത്തീർന്നത്? ദൈവത്തിൻ്റെ ഫേവർ അവൻ്റെ മേൽ വെളിപ്പ വെളിപ്പെട്ടപ്പോൾ. ദാനിയേലിൻ്റെ മേൽ ദൈവത്തിൻ്റെ ഫേവർ ഉണ്ടായിരുന്നതിനാൽ സ്വപ്ന വ്യാഖ്യാനത്തിനായിട്ട് ദാനിയേലിന് ദൈവത്തിൽ നിന്ന് വിശിഷ്ടവരം ലഭിക്കുകയുണ്ടായി. വീണ്ടും പറയുന്നു, സ്വപ്നം വ്യാഖ്യാനിക്കൽ, ഇന്റർപ്രറ്റ് ചെയ്യാനായിട്ടുള്ള വരം ലഭിച്ചത് ദൈവത്തിൻ്റെ ഫേവർ ദാനിയേലിൻ്റെ മേൽ ഉള്ളതുകൊണ്ടായിരുന്നു. സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനത്തിനായിട്ട് ദാനിയേലിന് ദൈവത്തിൽ നിന്ന് വിശിഷ്ട വരം ലഭിച്ചു. എപ്പോഴാണ്? ദൈവത്തിൻ്റെ ഫേവർ തന്നിൽ വെളിപ്പെട്ടപ്പോൾ. അത് നിമിത്തം നെബൂഖദ്നേസർ രാജാവിൻ്റെ സ്വപ്നത്തിൻ സ്വപ്നത്തിൻ അവർ അർത്ഥ അവന് അർത്ഥം പറഞ്ഞു കൊടുക്കുകയാണ്. മറ്റൊരു കൽദയ വിദ്വാനും സ്വപ്നത്തിന് അർത്ഥം പറയാൻ കഴിയാതെ ഇരുന്നപ്പോൾ ദാനിയേൽ അർത്ഥം പറഞ്ഞു കൊടുക്കുകയാണ്. ആ ദേശത്തുള്ള പലരും വന്നു, ഇതിൻ്റെ അർത്ഥം ഇന്റർപ്രറ്റ് ചെയ്യാനായിട്ട് കഴിഞ്ഞില്ല. എന്നാൽ കൽദയ വിദ്വാൻമാർക്ക് സ്വപ്നത്തിൻ്റെ അർത്ഥം പറയാൻ കഴിയാതെ ഇരുന്നപ്പോൾ ദാനിയേൽ അർത്ഥം പറഞ്ഞത് നിമിത്തമായിട്ട് നിമിത്തം അവനെ രാജാവ് ബാബിലോൺ എന്ന ജില്ലയിലെ ദേശാധിപതിയും വിദ്വാൻമാരുടെ അധിപതിയുമാക്കി മാറ്റുകയാണ്. എപ്പോഴാണ് ദാനിയേൽ ആ ഒരു പൊസിഷനിലേക്ക് വന്നത്? ദൈവത്തിൻ്റെ ഫേവർ അവൻ്റെ മേൽ വെളിപ്പെട്ടപ്പോൾ അവൻ സ്വപ്നത്തിൻ്റെ അർത്ഥം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അങ്ങനെ രാജാവ് ബാബിലോൺ എന്ന ജില്ലയിലെ ദേശാധിപതിയും വിദ്വാൻമാരുടെ അധിപതിയുമായി അവനെ മാറ്റുകയാണ്. അങ്ങനെ അതെ പ്രിയരെ, നമ്മുടെ ചുറ്റുപാടുകളെ നോക്കി നിരാശപ്പെട്ട് ദുഃഖിക്കുന്നതിന് പകരം ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന ഓരോരുത്തരും ദാനിയേൽ വിജയ സോപാനത്തിലേക്ക് ഉയർന്നതുപോലെ നിങ്ങളും മുന്നേറി വരണം. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ പ്രാർത്ഥിച്ച് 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 ഈ സന്ദേശം വളരെ പ്രാർത്ഥിച്ച് തയ്യാറാക്കി നിങ്ങളോട് ഷെയർ ചെയ്തുകൊണ്ടിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്, എന്തുകൊണ്ടാണ് ദാനിയേൽ എല്ലാ മേഖലയിലും വിജയ ശ്രീലാളിതനായി മാറിയത്? ദൈവത്തിൻ്റെ ഫേവർ അവൻ്റെ മേൽ വെളിപ്പെട്ടതുകൊണ്ട്. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇന്നു മുതൽ പ്രാർത്ഥിക്കാൻ തുടങ്ങുക. കർത്താവെ എന്നെ അനുഗ്രഹിക്കണം അനുഗ്രഹിക്കണം എന്ന ആ വാചകങ്ങൾ കുറച്ച് മാറ്റിയിട്ട് കർത്താവെ അങ്ങയുടെ ഫേവർ എൻ്റെ മേൽ അയക്കണമേ, അങ്ങയുടെ കരുണ എൻ്റെ മേൽ അയക്കണമേ. ദാനിയേലിൻ്റെ മേൽ വെളിപ്പെട്ട ദൈവത്തിൻ്റെ ഫേവർ, ദൈവത്തിൻ്റെ അനുകൂലത, രൂത്തിന്റെ മേൽ വെളിപ്പെട്ട ദൈവത്തിൻ്റെ അനുകൂലത, വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന പലരുടെയും മേൽ വെളിപ്പെട്ട ദൈവത്തിൻ്റെ അനുകൂലത, പ്രീതി എൻ്റെ മേൽ വെളിപ്പെട്ടു വരുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങുന്ന ഈ നിമിഷം മുതൽ നിങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ ഫേവർ അമിതം അമിതമായിട്ട് വെളിപ്പെട്ട് വരുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നിങ്ങളും ആ നിലയിൽ മുന്നേറി വരണം. ഇതിൻ്റെയൊക്കെ പരിണത ഫലിതമായിട്ട് ദാനിയേൽ ഈ നിലയിലൊക്കെ വർദ്ധിച്ചു വന്ന നിമിത്തമായിട്ട് തൻ്റെ കാലഘട്ടത്തിലെ ലോകശക്തി ആയിരുന്ന ബാബിലോണിൻ്റെ പ്രധാനമന്ത്രി പദത്തിൽ പദ പദത്തിലെത്താൻ ദാനിയേലിന് കഴിഞ്ഞു. എങ്ങനെയാണ് ആ പ്രധാനമന്ത്രി പദത്തിലേക്ക് ദാനിയേലിൻ്റെ കാലഘട്ടത്തിൽ ലോകശക്തിയായിരുന്ന ബാബിലോണിൻ്റെ പ്രധാനമന്ത്രി പദത്തിലേക്ക് ദാനിയേൽ എത്തപ്പെടാനായിട്ടുള്ള ഒരേ ഒരു കാരണമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ഫേവർ അവൻ്റെ മേൽ വെളിപ്പെട്ടതാണ്. തൻ്റെ ജീവിതത്തെ ആകമാനം ഇളക്കി മറിച്ച രാഷ്ട്രീയ ഉയർച്ച താഴ്ചകൾ രാജ്യത്ത് നടമാടിയപ്പോഴും ദാനിയേൽ നേതൃസ്ഥാനത്ത് തന്നെ തുടർന്നുകൊണ്ടേയിരുന്നു. എന്തുകൊണ്ടാണ്? ആ ആടി ഉലയുന്ന സമയത്ത് തൻ്റെ ജീവിതത്തിൽ ആകമാനം ഇളക്കി മറിച്ച രാഷ്ട്രീയ ഉയർച്ച താഴ്ചകൾ വന്നപ്പോൾ, രാജ്യത്ത് ശക്തമായി അതെല്ലാം പ്രതികൂലമായിട്ട് തനിക്കെതിരെ വന്നപ്പോൾ ദാനിയേൽ നേതൃസ്ഥാനത്ത് തന്നെ തുടരാനായിട്ടുള്ള ഒരേ ഒരു കാരണം ഞാൻ കാണുന്നു, ദൈവത്തിൻ്റെ ഫേവർ അവൻ്റെ മേൽ വെളിപ്പെട്ടതാണ്. സഹോദരങ്ങളെ, ജീവിതത്തിൽ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതികൂലങ്ങൾ, പ്രതിസന്ധികൾ, ജീവിതം തന്നെ ആടി ഉലയുന്ന അനുഭവത്തിലൂടെയൊക്കെ നിങ്ങളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുക. പക്ഷേ നിങ്ങളുടെ ആ ബോട്ടുണ്ടല്ലോ, അതിനെ തകർക്കാൻ ഇന്ന് വരെ ശത്രുവിന് കഴിഞ്ഞിട്ടില്ല. കാരണം ഞാൻ കരുതുന്നു നിങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ ഫേവർ ഉണ്ട്. ഇന്ന് ദൈവത്തിൻ്റെ ഫേവർ വെളിപ്പെടാത്ത ആരെങ്കിലും ഞങ്ങളെ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ ഇന്നു മുതൽ പ്രാർത്ഥിക്കാൻ തുടങ്ങുക. കർത്താവേ, ദാനിയേലിൻ്റെ മേൽ വെളിപ്പെട്ട ദൈവത്തിൻ്റെ ഫേവർ എൻ്റെ മേൽ അങ്ങയക്കണമേ.
ആര് പ്രാർത്ഥിക്കും? ഇന്ന് ഈ സന്ദേശം കേട്ടതിന് ശേഷം ആര് തീരുമാനമെടുക്കും? ആര് ഈ നിലയിൽ പ്രാർത്ഥിക്കും? അങ്ങനെ പ്രാർത്ഥിക്കാൻ മനസ്സുള്ള, അങ്ങനെ തീരുമാനമെടുക്കാൻ മനസ്സുള്ള നിങ്ങളുടെ മേൽ ദൈവം തൻ്റെ കരുണയയച്ച്, നിങ്ങളുടെ കുടുംബത്തിന്മേൽ ദൈവത്തിൻ്റെ കരുണയയച്ച്, നിങ്ങളുടെ തലമുറയുടെ മേൽ ദൈവത്തിൻ്റെ കരുണയയച്ച്, നിങ്ങളുടെ ശുശ്രൂഷ മേഖലയിൽ ദൈവത്തിൻ്റെ പ്രീതി അയച്ച്, ദൈവത്തിൻ്റെ ഫേവറിനെ അയച്ച് ദൈവം നിങ്ങളെ മാന്യരായ ഒരു വ്യക്തി ജീവിതമാക്കി മാറ്റാൻ പോകുകയാണ്. ആരോടൊക്കെയോ പരിശുദ്ധാത്മാവ് ശക്തമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. കുഞ്ഞെ, കഴിഞ്ഞ കാലങ്ങളിൽ നീ തകർന്നു പോകാതിരുന്നത് ദൈവത്തിൻ്റെ ഫേവറാണെന്നറിയുക. ആ പ്രതികൂലത്തിന് നടുവിൽ, ആ ആ മരണകരമായ അവസ്ഥയുടെ നടുവിൽ ദൈവം നിന്നെ വിടുവിച്ചത് ദൈവത്തിൻ്റെ ഫേവർ നിന്റെ മേൽ ഉണ്ടായിരുന്നു കൊണ്ടാണ്. ആ വലിയ അപകടത്തിൽ നിന്ന് നിന്റെ ജീവൻ നഷ്ടപ്പെട്ട് പോകാതിരുന്നത് ദൈവത്തിൻ്റെ ഫേവർ നിന്റെ മേൽ വെളിപ്പെട്ടതാണ്.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് ബിൻസി. ഞാൻ തിരുവനന്തപുരം ജില്ലയിലാണ് താമസിക്കുന്നത്. എൻ്റെ അമ്മയ്ക്ക് ലഭിച്ച രോഗസൗഖ്യത്തിന് സാക്ഷ്യം പറയുകയാണ് ഞാൻ. കഴിഞ്ഞ മാസം ജൂൺ പത്താം തീയതി മുതൽ അമ്മയ്ക്ക് ശക്തമായ വയറുവേദനയും ബ്ലീഡിങ്ങും യൂറിൻ പോകാൻ തടസ്സവും ഉണ്ടായി. ഹോസ്പിറ്റലിൽ പോയി മരുന്ന് മേടിച്ച് കഴിച്ചെങ്കിലും കുറവുണ്ടായില്ല. പിന്നീട് ജൂൺ പത്തൊമ്പതാം തീയതി സ്കാൻ ചെയ്ത് നോക്കി. അപ്പോൾ യൂട്രസിന് പുറത്തായിട്ട് മുഴയുണ്ടെന്നും യൂട്രസ് മുഴുവൻ ഇൻഫെക്ഷനായി എന്നും പറഞ്ഞു. മുഴ എത്രയും വേഗം എടുക്കണമെന്നും പറഞ്ഞു. പിന്നീട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയും മുഴ പുറത്തെടുക്കുകയും ചെയ്തു. അതിനെ ബയോപ്സിക്കായി അയക്കുകയും ചെയ്തു. കൂടാതെ യൂറിൻ്റെ കുറച്ച് ടെസ്റ്റുകളും കൂടി ചെയ്യാൻ പറഞ്ഞു. ഈ സമയം ഞാൻ ബിജു ബ്രദറിനോട് അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടു. ബ്രദർ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. രണ്ടാഴ്ച കഴിഞ്ഞ് ബയോപ്സിയുടെ റിസൾട്ടും യൂറിൻ്റെ റിസൾട്ടുകളും കിട്ടുകയും ചെയ്തു. എല്ലാ റിസൾട്ടുകളും നോർമലായിരുന്നു. അതിൽ യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലായിരുന്നു. അമ്മ ഇപ്പോൾ സുഖമായിട്ടിരിക്കുന്നു. ഇത്രയും വലിയ അത്ഭുതം പ്രവർത്തിച്ച ദൈവത്തിനും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച ബ്രദറിനും ഒരായിരം നന്ദി.
പ്രാർത്ഥിക്കാൻ പോകുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ എപ്പിസോഡ് സപ്പോർട്ട് ചെയ്ത ഞങ്ങളുടെ ജനത്തെ ഞങ്ങൾ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുകയാണ്. ആരാണ് പുതിയ ജോലിക്കായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ അങ്ങനെയുള്ള കുടുംബങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ ഫേവർ, അനുകൂലത വെളിപ്പെട്ട് വരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഒരു വാതിൽ നിങ്ങൾക്കായിട്ട് ഈ ദിവസങ്ങൾ തുറക്കാനായിട്ട് പോവുകയാണ്. കടുത്ത നെഞ്ചുവേദനയാൽ ഭാരപ്പെടുന്നവർ യേശു കർത്താവിൻ്റെ നാമത്തിൽ അത്ഭുത വിടുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ സംഭവിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ മുടി കൊഴിച്ചിനാൽ ഭാരപ്പെടുന്നവർ യേശു കർത്താവിൻ്റെ നാമത്തിൽ വിടുതൽ ഇപ്പോൾ സംഭവിക്കട്ടെ.
ദൈവത്തിൻ്റെ അനുകൂലത വെളിപ്പെട്ടു വരട്ടെ. മൂക്കിൽ ദശ വളരുന്നവർ ആരാണ്? ആദ്യം ഒരു ഓപ്പറേഷൻ കഴിഞ്ഞു, വീണ്ടും ആ ഓപ്പറേഷൻ ചെയ്തിടത്ത് തന്നെ വീണ്ടും അത് വളർന്നു വരുന്നു. യേശു കർത്താവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ എന്ന് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ ഫേവർ വെളിപ്പെട്ട് ഇപ്പോൾ ഒരു വിടുതൽ സംഭവിക്കട്ടെ. അതുപോലെ മോണരോഗത്താൽ ഭാരപ്പെടുന്നവർ ആരാണ്? യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഇപ്പോൾ ഒരു സൗഖ്യം നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. രക്തസമ്മർദ്ദം നിമിത്തമായിട്ട് ക്ലേശം അനുഭവിക്കുന്നവർ യേശു കർത്താവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യം നടക്കട്ടെ, വിടുതൽ നടക്കട്ടെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നു. വയറുകടി നിമിത്തമായിട്ട് കഷ്ടപ്പെടുന്നവർ യേശു കർത്താവിന്റെ നാമത്തിൽ സൗഖ്യമാകാ എന്ന് കൽപ്പിക്കുകയാണ്. അതുപോലെ തന്നെ വിളർച്ച നിമിത്തമായിട്ട് ഭാരപ്പെടുന്നവർ യേശു കർത്താവിന്റെ നാമത്തിൽ വിടുതൽ പ്രാപിക്കുക. ആരാണ് ജോണ്ടിസ് മഞ്ഞപ്പിത്തമായിട്ട് ഭാരപ്പെടുന്നത്? യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഇപ്പോൾ സൗഖ്യം വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പനിയാൽ ഭാരപ്പെടുന്നവർ യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ സൗഖ്യമാകട്ടെ. നടുവിന് കടുത്ത വേദനയാൽ ഭാരപ്പെടുന്നവർ യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ സൗഖ്യമാകട്ടെ. അപ്പോൾ തന്നെ സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്നവർ യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ വിടുതൽ പ്രാപിക്കുക. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ. സഹോദരങ്ങൾ, ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് വളരെ അനുഗ്രഹമായി തീർന്നു എന്ന് വിശ്വസിക്കട്ടെ. അപ്പോൾ അടുത്ത ആഴ്ച ഇതേ സമയം ഇതേ ചാനൽ വീണ്ടും കണ്ടുമുട്ടും വരെ അത്യുന്നതന്റെ ചിറകന്മറവിൽ നമ്മെ ഓരോരുത്തരെയും കർത്താവ് സംരക്ഷിക്കുമാറാകട്ടെ. May God bless you. Amen.